അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുവിൽ വന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. മൂന്നാം അധ്യായത്തിലെ ആദ്യത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. മുടന്തനായ മനുഷ്യൻ, ജന്മനാലെ മുടന്തനായ മനുഷ്യൻ പത്രോസും യോഹന്നാനും കൈപിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ അവൻ കുതിച്ചെഴുന്നേറ്റ് അവരോടുകൂടെ ദൈവാലയത്തിനകത്ത് കടന്നു. ആമേൻ. ആ ദൈവാലയത്തിനകത്ത് അവന് പ്രവേശനമില്ലായിരുന്നു, മുടന്തനായതുകൊണ്ട്, ചലിക്കാൻ പറ്റാതിരുന്നത് കൊണ്ട്. പക്ഷേ അഭിഷേകം, പരിശുദ്ധാത്മാവ് അവനെ ആലയത്തിനകത്തേക്ക് കയറ്റി. ആമേൻ. ഇന്ന് രാവിലെ പറയുന്ന ഒന്നാമത്തെ സന്ദേശം, ആത്മസാന്നിധ്യം എന്നെയും നിങ്ങളെയും ചില അനുഭവത്തിനകത്തേക്ക് കയറ്റും കേട്ടോ. ദൈവികമായ ചില അനുഭവത്തിലേക്ക് കയറ്റും. നോക്കിയേ, അവിടെ അനേക പ്രിയപ്പെട്ടവർ കൂടി നിൽപ്പുണ്ടായിരുന്നു. പത്രോസ് ഇതിനെ എന്തിനായിട്ട് ഉപയോഗിച്ചെന്നറിയാമോ? യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഉപയോഗിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, എനിക്കും നിങ്ങൾക്കും കർത്താവ് തരുന്ന ഓരോ അനുഭവങ്ങൾ, ഓരോ നന്മകൾ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിക്കൂ, ഉപയോഗിക്കണം. പത്രോസ് അത് ചെയ്തു. അവിടെ പറയുന്നൊരു പദമുണ്ട്, പതിനഞ്ചാമത്തെ വാക്യം മൂന്നിൻ്റെ, അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കൊലപാതകരാവിനെ വിട്ടുതരണമെന്ന് ചോദിച്ചു, ജീവനായകനെ കൊന്നുകളഞ്ഞു. അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകും. അവൻ്റെ നാമത്തിൽ, പതിനാറാം വാക്യം, അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. കണ്ടോ, പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെ ഉയർത്തുന്നത് കണ്ടോ? എൻ്റെ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ യേശുവിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും ഏത് പ്രതികൂല സാഹചര്യത്തിലും. യെസ്, ഞാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ പുതിയതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കാൻ ദൈവം ചിലരെ വിളിക്കുകയാണ്. വേറൊന്നിനുമല്ല, യേശുവിൻ്റെ സാക്ഷിയായി മാറുവാൻ. യെസ്, ഒരു മരം മുറിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വെട്ടുകത്തി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, നല്ല കോടാലി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പറ്റത്തില്ല. ആത്മാക്കളെന്ന് പറയുന്ന ആമേ ചിലതിനെ നേടണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടിയേ തീരത്തുള്ളൂ. ആ ശക്തിയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികളും നടക്കുവാൻ ഇടയായിത്തീരും. നോക്കിയേ, പത്രോസ് പറയുന്ന പദമാണ്, നിങ്ങളെന്തുവാ ഞങ്ങളുടെ ശക്തി കൊണ്ട് അവനെ സൗഖ്യമാക്കുന്നുള്ളത് ഞങ്ങളെ ഉറ്റുനോക്കുന്നത്? വിട്ടുകളതെല്ലാം യേശുവാ, യേശു അവനെ സൗഖ്യമാക്കിയത്. അതേ പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യുന്ന ചില വിടുതലുകൾ ഹാൽ മറ്റുള്ളവർ എക്സൈറ്റഡ് ആകുന്ന രീതിയിൽ, മറ്റുള്ളവർ അതിശയിക്കുന്ന രീതിയിൽ മാറ്റപ്പെടുന്നു മാത്രമല്ല, യേശുവിനെ നിങ്ങൾക്ക് ഉയർത്താൻ മുഖാന്തരമാക്കി കർത്താവ് തീർക്കാനായിട്ട് പോവുക. നാളുകളിൽ പരിശുദ്ധാത്മാ നിങ്ങളുടെ മേൽ നിറയും കേട്ടോ. എനിക്ക് അന്തരാത്മാവിൽ കിട്ടുന്ന ചിന്തയെന്ന് പറയുന്ന ദാഹത്തോടെ പ്രാർത്ഥനയോടെ എന്നെയും നിറയ്ക്കണമെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ചിലരെ ദൈവത്തിൻ്റെ ശക്തിയാൽ നിറച്ച് അസാധാരണമായ ചില വീര്യപ്രവൃത്തികൾക്കായിട്ട് ഉപയോഗിക്കുവാനായിട്ട് പോവുകയാണ്. ഈ മൂന്നാമത്തെ ആയത്തിൽ ഹല്ലേലൂയ ആമേൻ, പത്രോസ് ഈ സൗഖ്യം നടന്നതിന് ശേഷം ജനമെല്ലാം വളരെ വിസ്മയം പൂണ്ട് നിൽക്കുമ്പോൾ അവിടെ നടുവിൽ വിളിച്ചു പറഞ്ഞ പദങ്ങളാണ് അവിടെ നമ്മൾ കണ്ടത്. യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുവാണ് ഇന്നും സത്യദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം. ആ കർത്താവിനെ ഉയർത്താൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടെ നമുക്ക് കർത്താവ് കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ആത്മാവി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നടക്കാത്ത ചില കാര്യങ്ങൾ ഈ ദിവസങ്ങൾ അങ്ങ് ചെയ്യാനായിട്ട് പോകുന്നല്ലോ കർത്താവേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അസാധാരണമായ ചിലത് സംഭവിക്കട്ടെ, അസാധാരണമായ ചിലത് സംഭവിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.